ഹരേ കൃഷ്ണ. ശ്ലോകം 24. യോന്തഃസുഖോന്തരാരാമ സ്തദാന്തർജ്യോതിരേവ യാഃ സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. യോന്തഃസുഖോന്തരാരാമ തഥാന്തർജ്യോതിരേവ യഃ സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഭാവാർത്ഥം: തന്നിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കാനാവില്ലെങ്കിൽ ഉപരിപ്ലവമായി മാത്രം സന്തോഷം പ്രദാനം ചെയ്യുന്ന ബാഹ്യപ്രവർത്തനങ്ങളിൽ നിന്ന് എങ്ങനെ പിന്തിരിയാൻ കഴിയും? മുക്തന് പ്രായോഗികമായി യഥാർത്ഥമായ ആനന്ദം അനുഭവപ്പെടുന്നുണ്ട്. അയാൾക്ക് എവിടെയെങ്കിലും മൗനമായിരുന്ന് തന്നിൽ തന്നെ ജീവത് പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. ഹരേ കൃഷ്ണ. രാധേ രാധേ.